താനെ മുളച്ചുണ്ടായതാണെങ്കിലും ഈ തണ്ണീർമത്തൻ ചെടി തിരക്കില്ലാതെ വളരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അത്ര കണ്ടീഷനല്ല. പിന്നെ ആ ചെടിച്ചട്ടിയിൽ ഞാൻ പാകി മുളപ്പിച്ച കുറേ സീനിയർ തൈകളുണ്ടായിരുന്നു. ഇത്രയൊന്നല്ല, ഇതിപ്പോൾ 2-3 എണ്ണം പേരിന് കാണുന്നുണ്ട്. എല്ലാം നശിച്ചുപോയി. മിക്കവാറും ഇലകളൊക്കെ കണ്ടില്ലേ, കഷ്ണം കഷ്ണമേ ഉള്ളൂ. അപ്പോൾ എന്തോ തരം പ്രാണികൾ കാര്യമായിട്ട് ആക്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി ഇങ്ങനെ വിട്ടാൽ 2 ദിവസം കഴിയുമ്പോൾ ചെടിച്ചട്ടി കാലിയാവും. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നോക്കിയതൊക്കെ വെറുതെ ആവും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു വഴി തോന്നിയത്. കുറച്ച് ദിവസം മുമ്പ് ഒരു മാളിൽ പോയപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അധികം ചെടികൾക്കൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ മാറ്റി വെച്ചു. പിന്നെ ഇത് ഉപയോഗിക്കണേ കുറച്ച് മെനക്കെടുണ്ടേ. അപ്പോൾ ഇത് ഓർഗാനിക് പ്ലാന്റ് പ്രൊട്ടക്ടർ എന്നാണ് എഴുതിയിരിക്കുന്നത്. Herbal extracts in neem oil, അതായത് ആര്യവേപ്പിൻ്റെ എണ്ണയിൽ ആണ് അതൊക്കെ ഉള്ളതെന്നാണ് മനസ്സിലാവുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള ഇതുപോലത്തെ സ്പ്രേ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് സ്പ്രേ അല്ല, കുറേ അധികം ഉണ്ട്. അപ്പോൾ കലക്കി ഒഴിക്കുകയാണെങ്കിൽ കുറേ ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിലുള്ളത് വെളുത്തുള്ളി, പുകയില, ലെമൺ ഗ്രാസ് എന്ന് പറഞ്ഞാൽ ഇഞ്ചിപ്പുല്ലായിരിക്കണം, പിന്നെ യൂക്കാലിപ്സ് ഓയിൽ, ഇതെല്ലാം കൂടെ വേപ്പെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കണേ. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് നല്ലോണം കുലുക്കിയിട്ട് വേണം എടുക്കാൻ. ഒരു 6-7 ml 1 litre വെള്ളത്തിൽ കലക്കാൻ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു പഴയ സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നേ. പിന്നെ ആ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉദ്ദേശിച്ച പരിപാടിയിലേക്ക് ഇറങ്ങി സ്പ്രേ ബോട്ടിൽ നല്ലോണം കുലുക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. വേറെ വഴിയൊന്നുമില്ലല്ലോ, ഇതൊരു പരീക്ഷണം, എന്തെങ്കിലും ശരിയാവുകയാണേ ആവട്ടെ. അപ്പോൾ ഇതിൽ ഒരു 500 ml ഉണ്ടല്ലോ, ഈ ചെടികൾക്ക് 500 ml ആവശ്യമില്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് അവിടെ ഉള്ള വെണ്ടയ്ക്കും വഴുതനയ്ക്കും ഒക്കെ ആയിട്ടാണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. എന്തായാലും വെറുതെ കളയണ്ട. പിന്നെ കുറേ നേരം കൈ കഴിച്ചപ്പോൾ പിന്നെ ഞാൻ നിർത്തി, ബാക്കിയുള്ളത് കഴുകി കളഞ്ഞു. അതതിൽ വെച്ച് കഴിഞ്ഞാൽ ആ സ്പ്രേയുടെ നോസിലൊക്കെ കേടായി പോകും. കാരണം ഇത് കുറച്ച് കൊഴുപ്പുള്ള വെള്ളമാണല്ലോ. അപ്പോൾ ആ കട്ടിയുള്ള സാധനം ആ സ്പ്രേയുടെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിനിപ്പോൾ അടുത്ത സ്പ്രേ ആണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മൂഡ് വരുമ്പോഴായിരിക്കും. ആ സമയത്തേക്ക് ആ ബോട്ടിൽ വേസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബാക്കി വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വേറെ ചെടികളിൽ അടിച്ച് തീർക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് കഴുകി കളഞ്ഞ് വൃത്തിയാക്കി ഉണക്കി വയ്ക്കുക.